ഹായ്, എല്ലാവർക്കും Talk with anju's-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന കഥ കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോവാം. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് സൽമ ജോലിയൊക്കെ ഒതുക്കി മൂത്ത മകനെ സ്കൂളിൽ വണ്ടി കയറ്റി വിട്ട് റോഡിൽ നിന്നും അകത്തേക്ക് കയറുമ്പോഴാണ് ഒരു പയ്യൻ കടയുടെ മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത് അവൾ കണ്ടത്. ഈ ബംഗാളികളൊക്കെ നാട്ടിൽ ജോലിക്കായി വന്നിട്ടിപ്പോ മലയാളിയാണോ ബംഗാളിയാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാതെ ആയല്ലോ. ഇടം കണ്ണിട്ട് അവനെ ഒന്ന് നോക്കിയിട്ട് കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ നടന്നു നീങ്ങുമ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. സമയം മുന്നോട്ട് നീങ്ങി. പുറത്തെ കോളിംഗ് ബെൽ മുഴങ്ങുന്നതും കുഞ്ഞിന് പാലൂട്ടുന്നത് നിർത്തി അവൾ മുന്നിൽ ചെന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ പുറത്ത് അവളുടെ വാപ്പ ബഷീറായിരുന്നു. കണ്ടപാടെ കുഞ്ഞിനെ എടുത്ത് അയാൾ മകളുടെ തോളിൽ തട്ടി അകത്തേക്ക് കയറി. ആ വാപ്പ എന്താ ഈ നേരത്ത്? ഉമ്മ എവിടെ വാപ്പ? ഞാൻ ടൗൺ വരെ പോയിട്ട് വരുവാടി മോളെ, വരുന്ന വഴിക്ക് ഇങ്ങോട്ടൊന്ന് കയറിയതാ. അല്ല മോനെവിടെ, പഠിക്കാൻ പോയോ? വാപ്പ ചോദിച്ചു. ആ ഓൻ പോയി വാപ്പ. അവൾ അതും പറഞ്ഞുകൊണ്ട് കുടിക്കാൻ എടുക്കാനായി വേഗം അടുക്കളയിലേക്ക് കയറി. ബഷീറാണെങ്കിൽ അവിടെ ഇരുന്ന് കുഞ്ഞിനെ കളിപ്പിച്ചു. എന്നാ വാപ്പ ഇത് കുടിക്ക്. 5 മിനിറ്റ് കഴിഞ്ഞതും സൽമ ഒരു ഗ്ലാസ് ജ്യൂസുമായി വന്നു. ഹാ, ഇവിടെ ആകെ നാശായല്ലോ മോളെ, പുല്ലും പിടിച്ചും പൊടിയും കയറി വൃത്തിയാക്കലൊന്നുമില്ല ഇവിടെ. വാപ്പ അവളോട് ചോദിച്ചു. ഞാൻ എന്ത് ചെയ്യാനാ വാപ്പ, ഈ കുഞ്ഞിനെ ഇട്ട് അടുക്കള പണി എടുക്കാൻ തന്നെ പാടാ, പിന്നെയല്ലേ പുറം പണി. അവൾ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ആ അതും ശരിയാണ്, ഞാൻ മോളോട് പറഞ്ഞതല്ലേ കുറച്ചു ദിവസം ഉമ്മയെ കൂട്ടി ഇങ്ങോട്ട് വരാന്ന്. അതൊന്നും വേണ്ട വാപ്പ, ഒന്നാമതേ ആ പാവത്തിന് വയ്യ, അവൾ പറഞ്ഞു. എന്നാ പിന്നെ പുറം പണിക്ക് 2 ബംഗാളികളെ വിളിച്ച് ഇതൊന്ന് വൃത്തിയാക്കിയിട്, ദൂരോട്ടൊന്നും പോവണ്ടല്ലോ, ജോലിക്കാർ അടുത്ത് തന്നെ ഇല്ലേ. ഹോ എൻ്റെ വാപ്പി, മലയാളം പോലും എനിക്ക് നല്ലതുപോലെ അറിയില്ല, അപ്പോളാ ബംഗാളി. അവളുടെ സംസാരം കേട്ട് അയാൾ ചിരിച്ചുകൊണ്ട് മെല്ലെ എഴുന്നേറ്റു. ഇനി നീ ബംഗാളി പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട, ഞാൻ തന്നെ പറഞ്ഞേൽപ്പിച്ചോളാം, പോരെ. അയാൾ ജ്യൂസൊക്കെ കുടിച്ച് പോകാനായി പുറത്തേക്കിറങ്ങിയതും സൽമ കാണുന്നത് രാവിലെ മകനെ വണ്ടിയിൽ കയറ്റാൻ പോയപ്പോൾ കണ്ട ബംഗാളി തിരിച്ചു വരുന്നതായിരുന്നു. ബഷീർ അയാളെ കൈകാട്ടി വിളിച്ചതും മേലേക്ക് കയറാൻ പോയ അവൻ അടുത്തേക്ക് വന്നു. എന്താ ചേട്ടാ? അവൻ അടുത്തേക്ക് വന്ന് ചോദിച്ചതും സൽമയും ബഷീറും മുഖത്തോട് മുഖം നോക്കി നിന്നു. ആഹാ, മലയാളിയായിരുന്നു താൻ?
അതെ, സ്ഥലം പാലക്കാടാണ്. ഇവിടെ ജോലിക്കായി വന്നതാണ്. അവനത് അയാളോട് പറയുമ്പോൾ പിന്നിൽ കുഞ്ഞുമായി സൽമ അവനെ അടിമുടിയൊന്ന് നോക്കി. ഇവനല്ലേ അന്ന് വൈകിട്ട് മേലെ നിന്നും ഇവിടേക്ക് നോക്കിയത്? ഇവൻ തന്നെ ആയിരിക്കും, അവൾ മനസ്സിൽ പറഞ്ഞു. ആ ആണോ, അതേതായാലും കാര്യായി. അതിരിക്കട്ടെ, ഇവിടെ ഇപ്പോൾ ആരുമില്ലേ? മലയാളിയാണെന്നറിഞ്ഞതും ബഷീർ അവരോട് കാര്യങ്ങൾ തിരക്കി. ഇല്ല ചേട്ടാ, അവരൊക്കെ ജോലിക്കുറവുള്ളതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച നാട്ടിലേക്ക് പോയി. അതും കൂടി കേട്ടതും സൽമ ഉറപ്പിച്ചു അന്ന് തന്നെ നോക്കിയത് ഇവൻ തന്നെയാണെന്ന്. എന്തായാലും താൻ പണിയില്ലാതെ നിൽക്കല്ലേ, 2-3 ദിവസത്തേക്ക് ജോലിയുണ്ട്, ചെയ്യാമോ? ബഷീർ അവനോട് ചോദിച്ചു. ആ ചെയ്യാൻ ചേട്ടാ, എവിടേക്കാ വരേണ്ടത്? അവൻ ചോദിച്ചു. ഇവിടെ തന്നെ ഈ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. പുല്ലൊക്കെ വെട്ടി വേസ്റ്റ് കുറച്ചുണ്ട്, അതൊക്കെ ഒന്ന് കത്തിച്ച് കളയണം. ആ ഞാൻ ചെയ്യാം, 3-4 ദിവസമായി ജോലിയില്ലാതിരിക്കുന്നു. അവൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അയാളെയും അവളെയും ജോലി കിട്ടിയ സന്തോഷത്തിൽ ചിരിച്ചു നോക്കിക്കൊണ്ട് തിരികെ നടക്കുമ്പോൾ അവളുടെ മനസ്സിലും പല പല ചിന്തകളായിരുന്നു. എന്നാലും ഇവൻ എന്തിനായിരിക്കും എന്നെ നോക്കിയത്? ഇനി എന്നെ തന്നെ ആയിരിക്കുമോ? അല്ലെങ്കിലും കാണാൻ കൊള്ളാവുന്ന സുന്ദരികളെ നോക്കാത്ത ആണുങ്ങളുണ്ടോ? അവൾ സ്വയം പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് വാപ്പ പോയതും മെല്ലെ അകത്തേക്ക് കയറി. നാട്ടിൽ പലചരക്ക് കടയുമായി നടന്ന ഷാജിയുടെ ബിസിനസ്സുകൾ തകർന്നത് കുറച്ചുനാൾ മുമ്പായിരുന്നു. സാധാരണക്കാരൻ പോലും ഓൺലൈനിൽ നിന്നും സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങിയതും അയാൾ ശരിക്കും വീണുപോയിരുന്നു. അവസാനം കടയും പൂട്ടി വീട്ടിലിരിപ്പായപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത് താൻ ഈ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട പെണ്ണിനെ അല്ലാതെ വേറെ ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ലെന്ന് സത്യം. 5-6 മക്കളുള്ള കുടുംബത്തിലെ ഇളയ സന്തതിയാണെങ്കിലും ഷാജിയുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ വളരെ മോശമായിരുന്നു. ആകെ ഉണ്ടായിരുന്നത് കാണാൻ കുറച്ച് ഭംഗി മാത്രമായിരുന്നു. അത് വെച്ചായിരുന്നു ഷാജി സുന്ദരിയായ സൽമയെ വളച്ചതും അവളെയും കൊണ്ട് ഒളിച്ചോടിയതുമൊക്കെ. സൽമയുടെ വീട്ടുകാർ ക്യാഷിൻ്റെ കാര്യത്തിൽ കുറച്ച് മുൻപന്തിയിലായതുകൊണ്ടും ഒറ്റ മകളോടുള്ള സ്നേഹം കൊണ്ടും അംഗങ്ങൾ കൂടുതലുള്ള ആ ഓടിട്ട പുരയിൽ നിന്നും ഷാജിയും സൽമയും പിണക്കങ്ങളൊക്കെ മറന്ന് വീട്ടിലേക്ക് വിളിച്ചത്. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാതിരുന്ന അവന് ജംഗ്ഷനിൽ ഒരു പലചരക്ക് കട ഇട്ടുകൊടുക്കുകയും താമസിക്കാൻ 2 നിലയുള്ള മനോഹരമായ വീട് പണിതു കൊടുത്തതും അവർ തന്നെയാണ്.
എല്ലാം തന്റെ വീട്ടിൽ നിന്നും കിട്ടിയതാണെന്നുള്ള അഹങ്കാരം സൽമയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെയായിരുന്നു അവനോട് ഇടപഴകുന്നതും സ്നേഹിച്ചതുമെല്ലാം. മുഖത്ത് വില കൂടിയ സൗന്ദര്യ വസ്തുക്കൾ, കഴിക്കാനും ഉടുക്കാനുമൊക്കെ വില കൂടിയ ഭക്ഷണങ്ങളും തുണികളും. രണ്ടുപേരുടെയും ജീവിത സാഹചര്യങ്ങൾ വളരെയധികം വ്യത്യാസമുള്ളതായിരുന്നു. ഇതെല്ലാം ഉപേക്ഷിച്ചു വന്ന അവളെ ഇതിനോടെല്ലാം വീണ്ടും ഭ്രമിപ്പിച്ചത് ഷാജിയുടെ ഭാര്യസ്നേഹം തന്നെയായിരുന്നു. പക്ഷേ കടയും പൂട്ടി കയ്യിലുള്ള പണവും തീർന്നു തുടങ്ങിയപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും നിരാശയൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. സാധാരണ പെണ്ണുങ്ങളെക്കാൾ കുറച്ചധികം ആഗ്രഹങ്ങൾ സൽമയുടെ ഉള്ളിലുണ്ടായിരുന്നു. 24 മണിക്കൂറും വീട്ടിലിരിക്കുന്ന ഷാജിയുമായി ചെറിയ വഴക്കും പിണക്കങ്ങളുമൊക്കെയായി രണ്ടുപേരുടെയും സംസാരത്തിൽ പോലും നീളമില്ലാതായപ്പോൾ വീണ്ടും അവളുടെ ബന്ധുക്കളൊക്കെ സഹായിച്ച് അവനെ വേഗം തന്നെ ഗൾഫിലേക്ക് പറത്തി. ഒറ്റയ്ക്കായി പോയ സൽമയെയും 2 വയസ്സുള്ള കുഞ്ഞിനെയും വീട്ടിലേക്ക് വിളിച്ചെങ്കിലും അവൾ പോകാൻ തയ്യാറല്ലായിരുന്നു. അതിന്റെ കാരണം ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ കിട്ടുന്ന സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ എന്നുള്ള പേടി തന്നെയായിരുന്നു അവൾക്ക്. പുറത്തെവിടെയും പോകില്ല, നാലുപേർ കുറ്റം പറഞ്ഞ സ്വഭാവമൊന്നും അവൾക്കില്ലായിരുന്നു. പക്ഷേ വീടിനുള്ളിൽ അവൾ വളരെ ഹാപ്പിയായിരുന്നു. തൊട്ടടുത്തൊക്കെ ബന്ധുക്കളും കൂട്ടിനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കെട്ടിയാനെയും വീട്ടുകാരെയും ബോധ്യപ്പെടുത്തി അവൾ ജീവിക്കാൻ തുടങ്ങി. ഷാജി പോയതിനു ശേഷം 5 വർഷങ്ങൾ അതിവേഗമായിരുന്നു കടന്നുപോയത്. പോയ പോക്കിൽ തന്നെ വിചാരിച്ചതിലും കൂടുതൽ ശമ്പളവും മുഷിപ്പില്ലാത്ത ജോലിയൊക്കെ കിട്ടിയ ശേഷം ഒരൊറ്റ ചിന്ത മാത്രമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണം. പക്ഷേ ഈ കാര്യത്തിൽ പണി കിട്ടിയതാണെങ്കിൽ സൽമയ്ക്കാണ്. പണ്ടു മുതലേ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടാൻ ഇഷ്ടമുള്ള അവൾക്ക് ഈ ആഡംബരങ്ങൾക്കൊപ്പം തന്നെ മത്ത് പിടിപ്പിക്കുന്ന വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അതെന്താണെന്നല്ലേ? പണ്ടു മുതലേ കെട്ടിയോൻ നാട്ടിലുള്ളപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വരുമ്പോൾ പോലും പണിയെടുപ്പിച്ചിരുന്ന അവൾ മുഴു പട്ടിണിയായ പോലെ ആയിരുന്നു. ആള് പോയി 1 വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു, 3 വർഷമായപ്പോഴേക്കും സഹി കെട്ടിരുന്ന അവൾ കെട്ടിയോനെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി. നാട്ടിലേക്ക് വന്ന അവനെ രാവും പകലും എങ്ങും വിടാതെയായിരുന്നു സൽമ പണിയെടുപ്പിച്ചത്. അമിതമായി വന്ന ക്യാഷിന്റെ ആർത്തിയിൽ വീടിന് മുന്നിൽ തന്നെയായി നീളത്തിൽ റോഡിനോട് ചേർന്ന് 3-4 മുറികളുള്ള കടകളും മുകളിൽ വാടകയ്ക്ക് കൊടുക്കാനെന്ന പോലെ 2 മുറികളും ചെറിയ ഹാളും അടുക്കളയൊക്കെയായി കുഞ്ഞു വാടക വീടും വന്നു നിന്ന 6 മാസം കൊണ്ട് തന്നെ അയാൾ ഉണ്ടാക്കിയിരുന്നു.
തിരിച്ചു പോകും മുമ്പ് സൽമയ്ക്ക് ഒരു ട്രോഫി ഉണ്ടാക്കി കൊടുത്തിട്ടാണ് നാസർ പറന്നത്. അങ്ങനെ മാസങ്ങൾ വീണ്ടും പോയിക്കൊണ്ടിരുന്നു. കടകളൊക്കെ അവളുടെ വാപ്പയുടെ നേതൃത്വത്തിൽ പലർക്കും വാടകയ്ക്ക് കൊടുത്തു. കിട്ടുന്ന വാടകയൊക്കെ ഒറ്റയ്ക്കാണെങ്കിലും തീർക്കാനൊട്ടും മടിയില്ലായിരുന്നു അവൾക്ക്. അതുപോലെയായിരുന്നു പണം വന്നുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ കുഞ്ഞിന് ഒരു വയസ്സാകാറായപ്പോഴേക്കും നന്നായി ഭക്ഷണം കഴിച്ച് അവൾ നന്നായി തടി വെച്ചിരുന്നു. പിന്നെ ഓൺലൈനിൽ നിന്നും വാങ്ങുന്ന പല സാധനങ്ങളും ഉപയോഗിച്ച് അവൾ അവളെ തന്നെ സന്തോഷിപ്പിച്ചു. അങ്ങനെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതെ സമാധാനത്തോടുള്ള ജീവിതം നയിച്ച് അവൾ മുന്നോട്ട് നീങ്ങുകയാണ്. പിറ്റേന്ന് രാവിലെ തന്നെ ബഷീർ പറഞ്ഞേൽപ്പിച്ച പോലെ ജോലി ചെയ്യാനായി അവനെത്തി. പതിവ് പോലെ മോനെ സ്കൂൾ വണ്ടിയിൽ കയറ്റി തിരിച്ചു വരുന്ന സൽമ കാണുന്നത് സിറ്റ് ഔട്ടിൻ്റെ സൈഡിലുള്ള തിണ്ണയിൽ പണിസാധനങ്ങളൊക്കെ വെച്ചിട്ട് ജോലി ഷർട്ട് എടുത്തിടുന്ന അവനെയാണ്. ആള് മലയാളിയാണെങ്കിലും കണ്ടാൽ വലിയ പ്രായമൊന്നും തോന്നില്ല. ഏറി വന്നാൽ ഒരു 28-30. കാണാൻ ഇരുനിറമുള്ള അത്യാവശ്യം സൗന്ദര്യമുള്ള അവൻ അവളെ കണ്ടതും നോക്കിയൊന്ന് ചിരിച്ചു. ആ താത്ത, എവിടെയാ പണി? എവിടുന്ന് തുടങ്ങട്ടെ? അവൻ ചോദിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി. ആ, എവിടുന്ന് തുടങ്ങിക്കോ, വേസ്റ്റും പുല്ലുമൊക്കെ വീടിന് പുറകിലിട്ടാ മതി കേട്ടോ, അവൾ അവനോട് പറഞ്ഞു. ആ ശരി താത്ത, എങ്കിൽ ഞാൻ തുടങ്ങട്ടെ ജോലി. പണിസാധനം ഒന്നുമില്ലായിരുന്നു, അതെടുക്കാൻ പോയതാ, അതാ കുറച്ച് താമസിച്ചത്. അവൻ പരിചയമുള്ള ആളിനെ പോലെ വാ തോരാതെ പറഞ്ഞുകൊണ്ട് ജോലിയിലേക്ക് കടന്നു. സൽമാണെങ്കിൽ അകത്തേക്ക് കയറുമ്പോഴും മനസ്സാകെ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ പോലെയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും അവനേക്കാൾ 2-3 വയസ്സിന് മൂത്തത് ഞാൻ തന്നെ ആയിരിക്കും. എന്നാലും ഒരു താത്താവാനുള്ള പ്രായമൊക്കെ എനിക്ക് തോന്നിക്കുമോ? എപ്പോഴും തൻ്റെ സൗന്ദര്യത്തിന് വേണ്ടി സമയം കണ്ടെത്തുന്ന അവൾക്ക് അവൻ്റെ ആ വിളി ഒട്ടും ദഹിച്ചില്ലായിരുന്നു. ആ, ഇനി ചിലപ്പോൾ അവനെ നാട്ടിലൊക്കെ അങ്ങനെയായിരിക്കും വിളിക്കുന്നത്, അവൾ സ്വയം പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കുളിപ്പിച്ചൊരുക്കി കിടത്തി അടുക്കളയിലേക്ക് കയറി. നിമിഷങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ സ്റ്റോറിയുടെ ബാക്കിയുള്ള കഥ എന്താന്ന് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.